അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനെ കാത്തിരിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറഞ്ഞ സമയം നമുക്കുള്ളൂ, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അൽഹംദുലില്ലാ. ഈ voice of Shafeeq Badri എന്ന ചാനലിലൂടെ നമ്മൾ അങ്ങനെയുള്ള അറിവുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. എന്താ ചൊവ്വാഴ്ച ദിവസം പ്രത്യേകത? എല്ലാ ചൊവ്വാഴ്ചയും voice of Shafeeq Badri എന്ന ചാനലിലൂടെ നമ്മൾ പഠിക്കുന്ന എന്താ എന്താ ഓർമ്മയുണ്ട? ദിക്റുകൾ, ദുആകൾ, ഇസ്മകളുടെ മഹത്വം. ഇന്ന് നമ്മളൊരു ദുആ പഠിക്കാൻ പോവാണ്. അത്ഭുതത്തിന്റെ ദുആ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമാകുന്ന, ഏറ്റവും പ്രധാനപ്പെട്ട നാം പഠിച്ചു വെക്കേണ്ട ഒരു ദുആയിൽപ്പെട്ട ഒരു ദുആയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എന്തെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ദുആ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ ഏതെങ്കിലും മുസീബത്ത് കാണുമ്പോ, ഏതെങ്കിലും രോഗിയെ കാണുമ്പോ, ഏതെങ്കിലും വിഷമം കാണുമ്പോ, പ്രയാസം കാണുമ്പോ ഈ ദുആ മനസ്സറിഞ്ഞ് ഒരു വട്ടം നീ ചൊല്ലിയാൽ മരിക്കുന്നതുവരെ നിനക്ക് ആ രോഗമോ ആ പ്രയാസമോ ആ പ്രതിസന്ധിയോ അല്ല നിനക്ക് തരൂല എന്ന് നബിതങ്ങൾ പറഞ്ഞ അത്ഭുതത്തിന്റെ പ്രാർത്ഥന. ആലോചിച്ച് നോക്കിയേ. നമുക്കറിയാം രോഗങ്ങളില്ലാത്ത മനുഷ്യരില്ല അല്ലേ? പണ്ടൊക്കെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ നൂറിൽ ഒരാൾക്കായിരുന്നു ക്യാൻസർ രോഗം. ഇന്ന് നഊദുബില്ലാ, അല്ലാഹ് കാക്കട്ടെ, പത്തു പേരിൽ ഒരാൾക്ക് ക്യാൻസർ സ്ഥിരീകരിക്കപ്പെടുന്ന കാലം അല്ലേ? ആലോചിക്കുക, പ്രായ വ്യത്യാസം ഇല്ല, ആണെന്നോ പെണ്ണെന്നോ ഇല്ല. പണ്ടൊക്കെ ശ്വാസകോശത്തിൽ ക്യാൻസർ വരുന്നത് എന്താ പുകവലിക്കുന്നവർക്കാണെന്ന് നമ്മൾ പറയും. ഇല്ല, ഇന്ന് അങ്ങനെയൊന്നുമില്ല, പെണ്ണുങ്ങൾക്ക് ക്യാൻസർ വരുന്നു. അള്ളാഹ് കാക്കട്ടെ, മരിക്കുന്നത് വരെ നമ്മുടെ കാതുകൊണ്ട് നമുക്ക് ക്യാൻസർ ആണെന്ന് കേൾക്കാൻ അള്ളാഹു ഇടവരുത്താതിരിക്കട്ടെ. അതൊരു വല്ലാത്തൊരു രോഗമാണ്. കാരണം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എൻ്റെ സാധുവായ ഉമ്മ ഇന്ന് ഖബറിലാണ്. രണ്ട് രണ്ടര വർഷം തിരുവനന്തപുരം ജില്ലയിലെ ആർ സി സിയിൽ കയറി ഇറങ്ങി എൻ്റെ ഉമ്മക്ക് ക്യാൻസർ എന്ന രോഗം ബാധിച്ചപ്പോൾ ഞാൻ നേർക്കാഴ്ചയായി കണ്ടതാണ്. എൻ്റെ ഉമ്മയുടെ വേദന. പാതിരാത്രി പോലും പലപ്പോഴും പ്രഭാഷണങ്ങൾ കഴിഞ്ഞ് പാതിരാത്രി വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഉമ്മ പൊട്ടിക്കരഞ്ഞും നിലവിളിക്കുന്ന ശബ്ദം എൻ്റെ ഈ കാതുകൊണ്ട് കേൾക്കേണ്ടി വന്ന ഒരു മകനെന്ന നിലയിൽ എൻ്റെ പൊന്നുമ്മ നിലവിളിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അള്ളാഹു എൻ്റെ ഉമ്മക്ക് ഉമ്മക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സഹിച്ച വേദനയ്ക്ക് പകരം അള്ളാഹു സ്വർഗം വാജിബാക്കട്ടെ. അതുപോലെ എത്രയോ രോഗികളുണ്ട്. ഈ voice of Shafeeq Badri എന്ന ചാനലിന്റെ കമന്റ് ബോക്സ് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും എത്രയോ രോഗികൾ. എൻ്റെ പ്രിയമുള്ളവരെ, ആ പരിശുദ്ധമായ അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ തീച്ചുളയിലേക്ക് വെന്തുരുകുമ്പോൾ നമ്മൾ എത്രയോ രോഗികളെ കാണും അല്ലേ? നാളെ നമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോ ആരോഗ്യമുണ്ട്, ആഫിയത്തുണ്ട്, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. നമ്മളെ ആരോഗ്യത്തിന്റെ പേരിൽ, ആഫിയത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ തിന്ന് രസിച്ച് രമിച്ച് ആനന്ദിച്ച് നടക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മൾക്ക് ഇപ്പൊ രോഗങ്ങൾ തരാത്തത് നമ്മുടെ നന്മ കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ചെയ്ത ഏതൊക്കെയോ നന്മ കൊണ്ടാണെന്ന് തെറ്റിദ്ധരിക്കരുത്. റബ്ബ് നമ്മളോട് കാണിച്ച കരുണ കൊണ്ടാണ് വാപ്പ, കരുണ കൊണ്ടാണ് ചെറുപ്പക്കാരാ, എന്റെ സഹോദരിമാരെ, നമുക്ക് അള്ളാഹു തന്ന ആരോഗ്യം, അള്ളാഹു തന്ന ആഫിയത്ത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും ആർ സി സി പോലെയുള്ള ആ ആശുപത്രി ഒന്ന് പോയി കാണണം. അള്ളാഹു അതിനിട വരുത്താതിരിക്കട്ടെ. എന്തിനാണ് പോയി കാണുന്നതെന്നറിയോ? അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളുടെ വിലയറിയാനാണ്.
അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളുടെ വിലറിയാനാണ്. അപ്പോഴാണ് അള്ളാഹുവേ നിനക്കിനി ഇരുപത്തിനാല് മണിക്കൂർ സുജൂദ് ചെയ്താലും മതിയാകൂലല്ലോ എന്ന് നമുക്ക് മനസ്സിലാവുക. എത്രയോ രോഗികൾ, ഞാൻ എൻ്റെ ഉമ്മയുമായി തിരുവനന്തപുരം ജില്ലയുടെ ആർ സി സി കയറിയിറങ്ങുമ്പോൾ എത്രയോ ഉമ്മമാർ, ഞാൻ ഇന്നും മറക്കാത്ത രണ്ട് ദമ്പതികളുണ്ട്. ഒരു ഒരു ഉമ്മ, ഒരു സഹോദരനും സഹോദരിയും, ഉമ്മയും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഒരു കൈക്കുഞ്ഞിനെ കയ്യിലേക്ക് എടുത്തുകൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ, പന്ത്രണ്ട് വർഷത്തിന് ശേഷം കിട്ടിയ പൊന്നുമോള, പന്ത്രണ്ട് വർഷത്തിന് ശേഷം കിട്ടിയ പൊന്നുമോള. പക്ഷെ അള്ളാഹു അവിടെയും പരീക്ഷണം തന്നു. എൻ്റെ പൊന്നുമോക്ക് ക്യാൻസറാണ്, ആർ സി സി കൈവിട്ടു, ഉണ്ടായിരുന്ന കിടക്കാടം മുഴുവനും വിറ്റ് ചികിത്സിച്ചു. ഇനി പടച്ചവന് വിട്ടുകൊടുക്കാൻ പറഞ്ഞേക്കാം. എൻ്റെ പൊന്നുമോള് പലപ്പോഴും വേദന കൊണ്ട് നിലവിളിക്കുന്നത് കേൾക്കാൻ കഴിയണില്ല. ഉസ്താദെ, കഴിയുമെങ്കിൽ എൻ്റെ പൊന്നുമോളൊന്നും മരിക്കാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കോ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നഊദുബില്ല. അള്ളാഹു ആ പൊന്നുമോക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ ജീവിതവും, മരണമാണ് ഖൈറെങ്കിൽ അള്ളാഹ് മരണം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പൊ എന്താണ് അവസ്ഥ എന്നറിയില്ല. എത്രയോ വർഷം, രണ്ട് മൂന്ന് വർഷമായി കാണും ഇപ്പോ. അപ്പൊ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കണം, ജീവിതത്തിൽ എത്രയോ എത്രയോ ആളുകൾ അങ്ങനെ വിലപിക്കുന്നുണ്ട്. നമ്മുടെ കൺമുന്നിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മൾ റെയിൽവേ സ്റ്റേഷനുകളിൽ പോകുമ്പോൾ, ബസ് സ്റ്റാൻഡുകളിൽ പോകുമ്പോൾ പല രൂപത്തിലുള്ള കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, ശരീരമൊക്കെ പൊട്ടി ഒലിച്ച് വല്ലാത്ത അവസ്ഥയിൽ കഴിയുന്നവർ. അള്ളാഹു നമ്മെ കാക്കട്ടെ. അങ്ങനെ ഒരു മുസീബത്ത് നമ്മൾ കണ്ടാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ റജുലിൻ റആ മുബ്തല. നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരു പ്രതിസന്ധി ഘട്ടം, ഏതുമാകട്ടെ, രോഗമാകട്ടെ, കടങ്ങൾ കൊണ്ട് വലയുന്നതാകട്ടെ, അല്ലെങ്കിൽ ഒരു കാലില്ലാത്ത ആളുകൾ വീൽചെയറിൽ പോവാൻ, അല്ലെങ്കിൽ ഒരു വാക്കറിൽ പിടിച്ച് നടക്കാൻ, അല്ലെങ്കിൽ കൈകാൽ താങ്ങിക്കൂട്ടി എടുത്തുകൊണ്ട് ഒരാൾ പോവാൻ, അങ്ങനെ ഏത് രോഗമാവട്ടെ, അത് എത്ര പ്രായമാവട്ടെ, ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിനെ നമ്മൾ കണ്ടു, ആ കുഞ്ഞിന് കാലിന് ചെറിയൊരു മുടന്തുണ്ടെന്ന് വിചാരിക്കുക, അത് നമ്മുടെ മക്കളെ കാക്കട്ടെ. അല്ലെങ്കിൽ ആ കുഞ്ഞിന് സംസാരത്തിന് വൈകല്യം ഉണ്ടെന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കണ്ണിന് കാഴ്ചയില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ എന്ത് രോഗമാകട്ടെ, എന്ത് പ്രയാസമാകട്ടെ, എന്ത് പ്രതിസന്ധിയാകട്ടെ, അല്ലെങ്കിൽ ഒരാൾ പറയാണ് കടങ്ങൾ കൊണ്ട് വലഞ്ഞു, ആകെ പ്രശ്നമാണ്, വീട് ജപ്തിയായി, അല്ലെങ്കിൽ വീട് കടങ്ങൾ കൊണ്ട് ലക്ഷങ്ങൾ കടമാണ്, ബിസിനസ്സൊക്കെ പൊട്ടി തകർന്ന് കേൾക്കുമ്പോൾ ഈ ദുആ നമ്മൾ പറഞ്ഞാൽ, അതാ നബി തങ്ങൾ പറഞ്ഞത്, മാമിൻ റജുലിൻ റആ മുബ്തല, ഏതെങ്കിലും ഒരു അപകടത്തെ, ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തെ, ഏതെങ്കിലും ഒരു വേദനയെ, ഏതെങ്കിലും ഒരു രോഗത്തെ നിങ്ങൾ കണ്ടാൽ, ഫഖാല, അവൻ പറഞ്ഞാൽ, ഈ പറയാൻ പോകുന്ന ദുആ നിങ്ങൾ പറഞ്ഞാൽ, ഏതാണ് ദുആ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല. ഒന്നുകൂടി കേട്ടോ, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല. ഒന്നുകൂടി പറയാം, കൂടെ പഠിച്ചു പൊക്കോളിൻ. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല. എന്താണ് അർത്ഥം? അൽഹംദുലില്ലാഹില്ലദീ, സർവസ്തുതിയും സർവമാന സ്തുതിയും പടച്ചവനെ നിനക്കാണ്. ആഫാനി, എന്നെ നീ ആഫിയത്തിലാക്കി പടച്ചവനെ, മിമ്മ ബ്തലാക ബിഹി, ഈ പരീക്ഷണങ്ങളെ കൊണ്ടല്ല നീ എനിക്ക് ആഫിയത്ത് തന്നു, എന്നെ നീ സംരക്ഷിച്ചു, അതുകൊണ്ട് പടച്ചവനെ വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല. പടച്ചവനെ മുഴുവൻ ഔദാര്യങ്ങൾ കൊണ്ട്, നിന്റെ മുഴുവൻ കരുണ കൊണ്ട്, നിന്റെ കാരുണ്യം കൊണ്ട് പടച്ചവനെ എന്നെ നീ രക്ഷിക്കണയല്ലാ, എന്നെ നിനക്ക് സംരക്ഷിക്കണയല്ലാ, നീ എന്നെ ശ്രേഷ്ഠവാനാക്കണയല്ലാ, കാവല് തരണയല്ലാ എന്നർത്ഥം വരുന്ന ഈ പുണ്യമായ ദുആ. ഉമ്മമാരെ ഈ ദുആ പഠിച്ചു വെക്കണം. രോഗസന്ദർശനം നടത്താൻ പോകുമ്പോൾ രോഗി നമ്മൾ കണ്ട് പറയാണ്, അള്ളാഹ് പ്രതിഫലം തരട്ടെ, ക്ഷമിക്കണം, മനസ്സിൽ നമ്മൾ പറയണം അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബതലാക ബിഹി വഫല്ലലനി അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ലീല. ഒരു വരിയേ ഉള്ളൂ, വേഗം പഠിച്ച ഇന്ന് തന്നെ ഇത് മനപ്പാടാക്കണം ഉമ്മമാരെ. ഇതൊരു വലിയ പിടിവള്ളിയാ. അള്ളാഹു എപ്പോഴാണ് പരീക്ഷ വരിക? അങ്ങനെ പറഞ്ഞാൽ, ഈ ദുആ നമ്മൾ പറഞ്ഞാൽ, ബാക്കിയാണ് കേൾക്കാനുള്ളത്. നബി തങ്ങൾ പറഞ്ഞ ഹദീസ്, ഇല്ലാ ലം യുസിബുഹു ദാലിക്കൽ ബലാ, ഏതൊരു ബലാഇനെ കണ്ടുകൊണ്ടാണോ അവൻ ഈ പ്രാർത്ഥന നടത്തിയത്, ഇല്ലാ ലം യുസിബുഹു, അതിനവന് ബാധിക്കൂല. ഒരൊറ്റ തവണ പറഞ്ഞാൽ മതി. നമ്മൾ നൂറ് വട്ടം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട. ഒരാളെ കണ്ടു, ഒരു പ്രയാസം കണ്ടു, ഒരു പ്രതിസന്ധി കണ്ടു, ഒരു വിഷമം കണ്ടു, ഒരൊറ്റ തവണ നിന്റെ കൽബിൽ തട്ടി പടച്ചവനെ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബതലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല എന്നൊരൊറ്റ വട്ടം പറഞ്ഞാൽ ഇല്ലാ ലം യുസിബുഹു ദാലിക്കൽ ബലാ, അവൻ ആ മുസീബത്തൊന്നും പിന്നെ മരിക്കുന്നത് വരെ അള്ളാഹ് തരൂല. അതല്ലേ നമുക്ക് വേണ്ടത്? മരിക്കുന്നത് വരെ അള്ളാഹ് തരൂല. അള്ളാഹു റസൂൽ അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ, റബ്ബാണ് എല്ലാം തീരുമാനിക്കുന്നവൻ. പക്ഷേ കൽബിൽ തട്ടി ഈ ദുആ നമ്മൾ പറഞ്ഞാൽ, ഉമ്മമാരെ, ഒരുപാട് രോഗികളെ നമ്മൾ കാണുന്നവരാണ്. അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മ ബതലാക ബിഹി വഫല്ലലനി അലാ കസീരൻ മിമ്മൻ ഖലഖ തഫ്ലീലാ. എന്തൊരു പ്രാർത്ഥന നോക്കിയേ, എന്ത് നേട്ടം നമുക്കുള്ള. ഏത് പ്രയാസം കണ്ടാലും പറയാം, ഏത് മുസീബത്ത്, ഒരു വാഹനാപകടം നമ്മൾ പത്രത്തിൽ കണ്ടു, മൊബൈലിൽ കണ്ടു, വാട്സപ്പിൽ കണ്ടു, പറയാം അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബതലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മൻ ഖലഖ തഫ്ലീല. ഒരു വട്ടം പറഞ്ഞാൽ മതി. ഇത് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. നമ്മുടെ മക്കളെ ഇത് പഠിപ്പിക്കണം. എന്താണെന്നറിയോ? നമ്മുടെ മക്കൾ നമ്മൾ കാണുന്ന കാഴ്ചകളെക്കാൾ അപ്പുറം കാണാൻ സാധ്യതയുള്ളവരാണ്. അവരെ യാത്രകൾ ഒരുപാട് ചെയ്യുന്നവരാണ്. അങ്ങനെ കാണുമ്പോൾ രോഗികളെ ഒരുപാട് കാണുന്നവരാണ്. അങ്ങനെ കാണുമ്പോൾ പ്രയാസങ്ങൾ കാണുന്നവരാണ്. അത് പഠിക്കുമ്പോൾ ഈ ദുആ നമ്മുടെ മക്കൾ പറഞ്ഞാൽ ആ മക്കൾക്ക് ഈ പ്രയാസം അല്ലാഹ് കൊടുക്കൂല. അങ്ങനെ ഒരു പ്രയാസം വന്നാൽ ആ മക്കൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും വേദനകളും നമ്മൾ കാണേണ്ടവരല്ലേ? പക്ഷേ അത് അല്ലാഹു സംരക്ഷണം തരും. ഉമ്മമാരെ ഇന്ന് തന്നെ തീരുമാനമെടുക്കണം, ഇൻഷാ അല്ലാഹ് ഈ ദുആ എൻ്റെ മക്കളെ പഠിപ്പിക്കും, ഞാനും പഠിക്കും, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബക്കാർ എല്ലാവരും ഈ ദുആ പഠിച്ചിരിക്കും. കാരണം റബ്ബ് തന്നൊരു സുരക്ഷാ കവചമാണ്, അള്ളാഹ് തന്നൊരു കാവലാണ്. ഇത് നമ്മൾ പഠിക്കണമെന്ന് ഉറപ്പുവെയിൻ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങൾ, ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി ഈ voice of Shafeeq Badri എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തുമുള്ള പ്രധാനിക്കുമാറാകട്ടെ.
അള്ളാഹു എല്ലാ കാര്യങ്ങളും പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി റബ്ബിന്റെ പൊരുത്തത്തോടെ മരിച്ച് സ്വർഗത്തെ പോകാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കാണ്. ബദറിൻ തീരം എന്നാണ് ആ ചാനലിന്റെ പേര്. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ചാനലാണ് നമുക്കുള്ളത്. ഒന്ന് വോയിസ് ഓഫ് ഷഫീഖ് ബദരിയും ഒന്ന് ബദറിൻ തീരവും. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ലൈവ് പരിപാടി. ഇത് വീഡിയോ ആണല്ലോ, എല്ലാ ദിവസവും മറ്റത് വീഡിയോയാണ്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഹദ്ദാദ് റാത്തിബോട് കൂടി തുടങ്ങി മഹാന്മാരാകുന്ന മഹത്തുക്കളുടെ ചരിത്രം പാടിയും പറഞ്ഞും ചരിത്ര പഠനമാണ്. സീറാ പാരായണം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ പാടിപ്പറച്ചിലാണ്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. മഹാന്മാരുടെ പൊരുത്തം അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലൊരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യുന്നുണ്ട്, ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആയിരങ്ങൾ ആമീൻ പഠിക്കുന്ന പ്രാർത്ഥനാ സദസ്സ് അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരൊക്കെ ചൊല്ലി ദുആ ചെയ്യുന്ന സദസ്സാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ നിങ്ങൾ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് മരിക്കുന്നത് വരെ ക്യാൻസർ എന്ന രോഗത്തെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പല മുസീബത്തുകളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കടങ്ങളെ തൊട്ട് അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മരിക്കുന്നത് വരെ ഈമാൻ അടിപതറാതെ ജീവിക്കുവാനും ഈമാനോടെ മരിച്ച് തൗബയോടുകൂടി മരിച്ച് സ്വർഗത്തിൽ കടന്നു പോകുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ, മുഖ്ലിസീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ജല്ല ജലാലുഹു അതിന് വലിയ തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ ഇൻഷാ അള്ളാഹ് ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൽ അത് സ്വതക്കയുടെ കൂലിയാണെന്നാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവർക്കതിന്റെ പ്രതിഫലവും കിട്ടും, നമ്മൾ പറഞ്ഞു കൊടുത്തതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടും. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.